നമസ്കാരം, Anu Online-ലേക്ക് ഏവർക്കും സ്വാഗതം. പത്താം തരത്തിലെ കേരളപാഠാവലി മൂന്നാമത്തെ യൂണിറ്റ് വിസ്തൃത ലോക വിതാനത്തിൽ. ഈ യൂണിറ്റിലെ അവസാനത്തെ പാഠമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിരുന്നത്. പാഠഭാഗത്തിൻ്റെ ആശയം ഏവരും മനസ്സിലാക്കി കാണുമെന്ന് കരുതുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ പാഠഭാഗവുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങളാണ്. ഇനി നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം.
ആദ്യത്തെ ചോദ്യം: ആദിയെ ചുറ്റിക്കിടക്കുകയാണ് പച്ചവള. ആദി എന്ന പ്രദേശത്തിൻ്റെ സവിശേഷതകൾ വ്യക്തമാക്കാൻ ഈ വാക്യത്തിന് സാധിക്കുന്നുണ്ടോ? പരിശോധിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ആദി ഒരു ജലദേശമാണ്. ആദിയെ ചുറ്റിവളഞ്ഞു കിടക്കുന്ന കണ്ടൽക്കാടിനെയാണ് പച്ചവള എന്ന് വിളിക്കുന്നത്. തണുത്ത വെള്ളവും കുളിരുള്ള അന്തരീക്ഷവും ആഴമേറിയ നിശബ്ദതയും നിഴലും വെളിച്ചവും ചേർന്ന് വിചിത്ര ലോകമാണിത്. മനുഷ്യരുടെയും കേന്ദ്രങ്ങളുടെയും വാഹനങ്ങളുടെയും ഇരമ്പലുകളില്ലാത്ത അപൂർവ ലോകം. ഇലകൾ പൊഴിയുന്നതും അവ നിശബ്ദമായി വെള്ളത്തിൽ വീഴുന്നതും ഓളങ്ങളിൽ ചാഞ്ചാടുന്നതും കരയിലേക്ക് അടിഞ്ഞുകൂടുന്നതും കാണാവുന്ന ഇടം. പൂ വിരിയുന്നതിൻ്റെ ഒച്ച കേൾക്കാം. മിന്നാമിനുങ്ങിൻ്റെ വീടുകൾ കാണാം. ഒരു കുഞ്ഞു പുഴുവിൻ്റെ വഴിത്താര മനസ്സിലാക്കാം. പായലുകളുടെ നൃത്തം ആസ്വദിക്കാം. അത്രയ്ക്ക് വൈവിധ്യപൂർണവും മോഹനവുമായ ഇടം. ആദിയുടെ നാഡീഞരമ്പുകൾ പോലെ തലങ്ങും വിലങ്ങും തോടുകൾ, ചാലുകൾ, കുളങ്ങൾ, ഉറവകൾ, കിണറുകൾ, വെള്ളം തുളുമ്പിത്തെറിക്കുന്ന വയലുകൾ, ഏറ്റിറക്കങ്ങൾ കൊണ്ട് മുറുകുകയും അഴിയുകയും ചെയ്യുന്ന തണ്ണീർത്തടങ്ങൾ, കുഴമറിഞ്ഞ ചതുപ്പുകൾ. ഇവയെ ചുറ്റി നിൽക്കുന്നു പച്ചവള. ആരും ഒരു ഇല പോലും എടുക്കാത്ത കനത്ത കാട്. അടുത്ത ചോദ്യം: തണുത്ത കാറ്റ് അയാളുടെ നെറുക തലോടി, ഇമകളെയും ചുംബിച്ചു, മുടിയിഴകളെ താരാട്ടി. അയാൾക്കുറക്കം വന്നു. വെള്ളം ഒരു മടിത്തട്ടാണ്. കഥയുടെ ഭാവതലത്തെ പ്രകാശിപ്പിക്കാൻ ഈ വാക്യങ്ങൾക്ക് കഴിയുന്നുണ്ടോ? പാഠഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള കൂടുതൽ വാക്യങ്ങൾ കണ്ടെത്തി വിശകലനം ചെയ്യുക. നൂർ മുഹമ്മദ് കുറച്ചു ദിവസമായി ഒരു പെൺകുട്ടിയെ ശ്രദ്ധിക്കുന്നു. വെള്ളത്തിലേക്ക് എത്ര നേരം വേണമെങ്കിലും ഉറ്റുനോക്കി നിൽക്കുന്ന ഒരു പെൺകുട്ടി. നാലാമത്തെ ദിവസം കണ്ടൽക്കാടുകൾക്കിടയിലേക്ക് അവൾ മറഞ്ഞു. അവൾ തിരിച്ചു വരുന്നത് കാത്തിരുന്നെങ്കിലും അവളെ കാണാനായില്ല. ആരെന്നോ എന്തെന്നോ അറിയില്ലെങ്കിലും അവളെ കാണാത്തതിൽ അയാൾക്ക് വേദനയുണ്ടായി. ആ സമയത്ത് തണുത്ത കാറ്റ് തലോടി, ഇമകളെ ചുംബിച്ചു. അയാൾക്ക് ഉറക്കം വന്നു. വെള്ളത്തിൻ്റെ മടിത്തട്ടിൽ അയാൾ ഉറങ്ങി. നൂർ മുഹമ്മദ് അനുഭവിക്കുന്ന ആശങ്കയുടെയും പറഞ്ഞറിയിക്കാനാവാത്ത വികാരത്തിൻ്റെയും ഭാവം ഈ വാക്യം പ്രതിഫലിപ്പിക്കുന്നു. ആശ്വാസമേകുന്ന മടിത്തട്ടായി അയാൾക്ക് വെള്ളം മാറുന്നു. അമ്മയുടെ മടിത്തട്ടാണ് കുഞ്ഞുങ്ങൾക്ക് ഏതു വേദനകളിലും ആശ്വാസം. ആദിമജീവന്റെ ഉറവിടം ജലമാണ്.
ഇവിടെ ആദിയും ആദിയും ഒന്നാകുന്നു. ഇനി പാഠഭാഗത്തെ മറ്റൊരു വാക്യം പരിശോധിക്കാം. ദുർബലമായ തണ്ടിൽ നിവർന്നു നിൽക്കാൻ പാടുപെടുന്ന മുഖം താഴ്ത്തിപ്പിടിച്ച രണ്ട് ആമ്പൽ പൂക്കളിലേക്ക് നോക്കി നൂർ മുഹമ്മദ് നെടുവീർപ്പിട്ടു. വെള്ളം തെളിയാത്തതിനെ ചൊല്ലി വിഷമിക്കുന്ന പെൺകുട്ടിയുടെ മുഖത്തെയും അവളുടെ ഉള്ളിലെ വേദനയെയും ഇവിടെ സൂചിപ്പിക്കുന്നു. ഇനി അടുത്ത ചോദ്യം. കഥ പറച്ചിലുകാരൻ നൂർ മുഹമ്മദ് പെൺകുട്ടിയോട് പറഞ്ഞ ബുദ്ധന്റെ കഥയെ മുൻനിർത്തി വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന ശീർഷകത്തിന്റെ ഔചിത്യം കണ്ടെത്തുക. ബുദ്ധനു വേണ്ടി വെള്ളമെടുക്കാൻ പോയ ആനന്ദൻ കുതിരക്കുളമ്പടിയിൽ കലങ്ങിയ ജലാശയം കണ്ട് മടങ്ങി വരുന്നു. എന്നാൽ തിരിച്ചു ചെല്ലാനും ജലാശയം തെളിഞ്ഞതിനു ശേഷം വെള്ളം കൊണ്ടുവരാനും നിർദ്ദേശിക്കുന്നു ബുദ്ധൻ. ആ സമയം ആനന്ദ ഭിക്ഷുവിന് ദേഷ്യവും സങ്കടവും വന്നു. മനസ്സ് കലങ്ങി മറിഞ്ഞു. എന്നാൽ വെള്ളം തെളിയും വരെയും കാത്തിരുന്നപ്പോൾ മനസ്സിലെ ദേഷ്യവും സങ്കടവും ചെളിയൂറുന്ന ജലാശയം പോലെ തെളിഞ്ഞു. പെൺകുട്ടിയുടെ സങ്കടം കണ്ണാടി പോലെ തെളിഞ്ഞിരുന്ന ആദിയിലെ വെള്ളം കലങ്ങിയിരിക്കുന്നു എന്നതാണ്. വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന് അവളെ ബോധ്യപ്പെടുത്തുന്നതോടൊപ്പം മനുഷ്യജീവിതത്തിന്റെ സവിശേഷതകൾ കൂടി വ്യക്തമാക്കുകയാണ്. ചിലപ്പോൾ ജീവിതം കലങ്ങിമറിയും. തിരക്കു പിടിച്ച ജീവിതത്തിൽ പലപ്പോഴും സാവകാശമോ ക്ഷമയോ ഉണ്ടാവില്ല. ബുദ്ധൻ ക്ഷമയുടെയും സ്നേഹത്തിൻ്റെയും പ്രത്യാശയുടെയും പ്രതീകമാണ്. ക്ഷമയോടെയുള്ള കാത്തിരിപ്പ് മനുഷ്യജീവിതത്തെ കൂടുതൽ തെളിച്ചമുള്ളതാക്കും, ശുദ്ധമാക്കും. അടുത്ത ചോദ്യം. എന്നു നീ നീയായി കാണും പുല്ലിനെ പറവയെ അന്നു കൈവരും നിനക്കാത്മവിജ്ഞാനാനന്ദം. ഒരു പഴങ്കഥ, NV Krishna Warrier. ഒന്നല്ലീ നാമയി സഹോദരരല്ലീ പൂവേ, വീണപൂവ് കുമാരനാശാൻ. ഏത് പൂവിൻ്റെ മണമാണ് നിങ്ങൾക്ക് എന്ന് ചോദിക്കേണ്ടതിനു പകരം അവൾ ചോദിച്ചു, ഏതു പൂവാണ് നിങ്ങൾ? ആദി സാറ ജോസഫ്. പ്രകൃതിയും മനുഷ്യരും ഒന്നാകുന്നതിൻ്റെ മനോഹരമായ കാഴ്ച മുകളിൽ തന്നിരിക്കുന്ന രചനാഭാഗങ്ങളിൽ കാണാനാവുന്നുണ്ടോ? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. പ്രകൃതിയും മനുഷ്യനും ഒന്നാണെന്നാണ് മൂന്നു പേരും പറയുന്നത്. പുല്ലിനെയും പറവയെയും ഒന്നായി കാണുമ്പോഴാണ് മനുഷ്യന് ആത്മജ്ഞാനം ഉണ്ടാകുന്നത്, താൻ ആരാണെന്ന് തിരിച്ചറിയുന്നത്. നമ്മൾ ഒന്നാണെന്നും സഹോദരങ്ങളാണെന്നും ആശാന്റെ വരികളും പൂവും മനുഷ്യനും ജീവിവംശത്തിൻ്റെ ഒരേ കണ്ണികളാണെന്ന് സാറ ജോസഫിൻ്റെ വാക്യത്തിലും കാണാം.
പുല്ലും പറവയും പുഴുവും മനുഷ്യനും ജീവിവംശത്തിൻ്റെ ഒരേ കണ്ണികളാണ്. ഇത്തരത്തിലുള്ള ജീവിവംശത്തിൻ്റെ കോടാനുകോടി കണ്ണികളിൽ ഒന്നു മാത്രമാണ് മനുഷ്യൻ. ഒന്നിൽ നിന്ന് വേറിട്ട് മറ്റൊന്നിന് നിലനിൽപ്പില്ല എന്ന പാരിസ്ഥിതിക വിവേകമാണ് ഈ വരികളിലൊക്കെ തെളിയുന്നത്. അദ്വൈത ചിന്ത പാരിസ്ഥിതിക ബോധം കൂടിയായി വികസിക്കുകയാണ് ഇവിടെ. പ്രകൃതിയും മനുഷ്യനും രണ്ടല്ല, പരസ്പര ആശ്രയത്തോടെയും ആദരവിലൂടെയും സഹജീവി സ്നേഹത്തിലൂടെയും കഴിയുമ്പോഴാണ് ജീവിതം നിലനിന്നു പോകുക. മനുഷ്യൻ മാത്രം ബാക്കിയാകുന്ന വികസന സങ്കല്പം ശരിയല്ല. അടുത്ത ചോദ്യം, വെള്ളത്തിലേക്ക് ചാഞ്ഞ മിഴികളോടെ പെൺകുട്ടി കഥ കേൾക്കാൻ തുടങ്ങി. ആരും കാണാത്തത് ആദ്യം കണ്ടവൾ, ആരും ഉത്കണ്ഠപ്പെടാത്തതിനെക്കുറിച്ച് ആദ്യം ഉത്കണ്ഠപ്പെട്ടവൾ, ആരും വേദനിക്കാത്തതിനെ ചൊല്ലി ഏറെ വ്യസനിക്കുന്നവൾ. കഥാപാത്രത്തിൻ്റെ എന്തെല്ലാം സവിശേഷതകളാണ് നോവൽ ഭാഗത്ത് തെളിയുന്നത്? അവളുടെ കാഴ്ചപ്പാടിൻ്റെ സമകാലിക പ്രസക്തി എന്ത്? ചർച്ച ചെയ്യുക. സാറ ജോസഫിൻ്റെ ആദി എന്ന നോവലിലെ പെൺകുട്ടി എന്ന കഥാപാത്രം പ്രകൃതിയോടും മനുഷ്യരോടും അത്യന്തം അനുഭാവമുള്ള ആഴമുള്ള ചിന്താശേഷിയുള്ള ഒരാളാണ്. അവൾ പ്രകൃതിയുടെ പ്രതീകവും പ്രകൃതിയുടെ സ്വരവുമായ ഒരു സാന്നിധ്യവുമാണ്. ജീവൻ ഉടലെടുക്കുന്നത് ജലത്തിലും വളരുന്നത് മണ്ണിലുമാണ്. മനുഷ്യരുടെ വിവേകപൂർണമല്ലാത്ത ഇടപെടൽ ഭൂമിയെ നശിപ്പിക്കുന്നു. ഈ പെൺകുട്ടി വ്യത്യസ്തയാണ്. അവൾ പ്രകൃതി തന്നെയാകുന്നു. അവൾ ആദിയിലെ വെള്ളത്തെക്കുറിച്ച് ആകുലപ്പെടുന്നു. മണ്ണും വെള്ളവും മലിനമാക്കപ്പെടുന്നതിൽ വേദനിക്കുന്നു. ഈ നോവലിൽ മറ്റൊരിടത്ത് പെൺകുട്ടി മനുഷ്യർ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കുകളും കുപ്പിച്ചില്ലുകളും പെറുക്കിയെടുത്ത് തോണി തുഴഞ്ഞു പോകുന്നത് സൂചിപ്പിക്കുന്നുണ്ട്. അവൾ പ്രകൃതിയിലേക്ക് മറയുന്നതിൻ്റെ ചിത്രവും പാഠഭാഗത്തുണ്ട്. അവളുടെ ഈ കാഴ്ചപ്പാട് പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ സമകാലിക പ്രസക്തിയെ ചൂണ്ടിക്കാട്ടുന്നു. പ്രകൃതിയെ വീണ്ടെടുക്കാനുള്ള മനുഷ്യൻ്റെ ഉത്തരവാദിത്വം ഓർമ്മപ്പെടുത്തുന്നു. വരാനിരിക്കുന്ന തലമുറകൾക്കു കൂടി ജീവിക്കാൻ അനുയോജ്യമായി ലോകത്തെ നിലനിർത്തേണ്ടത് നമ്മുടെ കടമയാണ് എന്നൊരു മുന്നറിയിപ്പുണ്ട് അവളുടെ എല്ലാ പ്രവൃത്തിയിലും. പെൺകുട്ടി മനുഷ്യൻ്റെ അശ്രദ്ധയും സ്വാർത്ഥതയും ചോദ്യം ചെയ്യുന്ന നിശബ്ദ സാന്നിധ്യമാണ്. അവൾ പ്രകൃതിയുടെ വേദന തിരിച്ചറിയുന്ന മനസ്സാണ്. അടുത്ത ചോദ്യം, അവൾ പറഞ്ഞു കലങ്ങിയിരിക്കുന്നു. നൂർ മുഹമ്മദ് പുഞ്ചിരിച്ചു. കലങ്ങിയത് കുറെ കഴിഞ്ഞാൽ തെളിയില്ലേ? പെൺകുട്ടി നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ഇല്ല, തെളിയുന്നില്ല. കഥാസന്ദർഭത്തിലെ ഈ സംഭാഷണത്തിൽ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനോട് പറയുന്നത് എങ്ങനെയായിരിക്കും? ആശയം വ്യത്യസ്തമാവാതെ അവതരിപ്പിക്കണമെങ്കിൽ സംഭാഷണ ഭാഗങ്ങളിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തേണ്ടി വരും? ചർച്ച ചെയ്ത് അന്വാഖ്യാന സംഭാഷണ രൂപത്തിൽ മാറ്റി എഴുതുക. ഈ സംഭാഷണത്തെ നമുക്ക് അന്വാഖ്യാന രൂപത്തിലാക്കാം.
കണ്ണടച്ചിരിക്കുന്നത് എന്തിനാണെന്ന് പെൺകുട്ടി ചോദിച്ചപ്പോൾ കാണുകയാണെന്ന് അയാൾ മറുപടി പറഞ്ഞു. കണ്ണടച്ചിരുന്നാൽ കാണുമോ എന്ന അവളുടെ കൗതുകത്തോടെയുള്ള ചോദ്യത്തിന് കാണുമെന്ന് അയാൾ മറുപടി പറഞ്ഞു. തനിക്കും കാണാൻ കഴിയുമോ എന്നവൾ ചോദിച്ചപ്പോൾ തീർച്ചയായും കഴിയും എന്നായിരുന്നു അയാളുടെ മറുപടി. രണ്ടുപേർ തമ്മിൽ നേരിട്ട് നടത്തുന്ന സംഭാഷണം കേൾക്കുന്നയാൾ മറ്റൊരാളോട് പറയുന്ന രീതിയിൽ ആവിഷ്കരിക്കുന്നതാണ് അന്വാഖ്യാന സംഭാഷണം. ഇനി ഇങ്ങനെ ആവണമെങ്കിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്ന് നോക്കാം. ബന്ധവാക്കുകൾ ചേർക്കണം. അന്ന്, എന്ന്, എങ്കിൽ തുടങ്ങിയവ അന്വാഖ്യാന സംഭാഷണത്തിലേക്ക് മാറ്റുമ്പോൾ ഉത്തമ പുരുഷൻ, മധ്യമ പുരുഷൻ എന്നിവയിലെ സർവനാമങ്ങൾ പ്രഥമ പുരുഷനിലേക്ക് മാറും. ഉത്തമ പുരുഷ സർവനാമങ്ങളും മധ്യമ പുരുഷ സർവനാമങ്ങളും പ്രഥമ പുരുഷ സർവനാമങ്ങളായി മാറുന്നു. സ്ഥലകാല സൂചനകൾ ഭൂതകാലത്തിലായിരിക്കും പ്രയോഗിക്കുന്നത്. ഉദ്ധരണി, ചോദ്യം, ആശ്ചര്യം തുടങ്ങിയ ചിഹ്നങ്ങൾ ഒഴിവാക്കണം. ഇനി അടുത്ത ചോദ്യം ഒരു ഹ്രസ്വചിത്രം, അതായത് ഷോർട്ട് ഫിലിം നിർമ്മിക്കാനാണ്. ഈ തരത്തിൽ ഈ നോവൽ ഭാഗത്തെ അടിസ്ഥാനമാക്കി എപ്രകാരമാണ് ഒരു ഷോർട്ട് ഫിലിം തയ്യാറാക്കേണ്ടത്? അതിനാദ്യം മുതിർന്നവരുമായി, അധ്യാപകർ ഉൾപ്പെടുന്ന മുതിർന്നവരുമായി ഉൾപ്പെടുന്ന ഒരു ചർച്ച സംഘടിപ്പിക്കേണ്ടതാണ്. തുടർന്ന് ഷോർട്ട് ഫിലിം നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു രൂപരേഖ തയ്യാറാക്കണം. അതിനുശേഷം അഭിനേതാക്കളെ കണ്ടെത്തണം, കഥാപാത്രങ്ങൾ ആരെല്ലാം എന്ന് തിട്ടപ്പെടുത്തണം, സംഭാഷണങ്ങൾ എഴുതണം. ഈ രീതിയിലൊക്കെയാണ് നമ്മൾ തയ്യാറെടുക്കേണ്ടത്. ഇനി നമുക്ക് അവസാനത്തെ ചോദ്യത്തിലേക്ക് വരാം. ആദിയുടെ നാഡിഞരമ്പുകൾ പോലെ തലങ്ങും വിലങ്ങും തോടുകൾ, ചാലുകൾ, കുളങ്ങൾ, ഉറവകൾ, കിണറുകൾ, വെള്ളം തുളുമ്പിത്തെറിക്കുന്ന വയലുകൾ, ഏറ്റിറക്കങ്ങൾ കൊണ്ട് മുറുകുകയും അഴിയുകയും ചെയ്യുന്ന തണ്ണീർത്തടങ്ങൾ, കുഴമറിഞ്ഞ ചതുപ്പുകൾ. ആദി സാറാ ജോസഫ്. ആദിയുടെ നാഡീഞരമ്പുകളായ ജലസ്രോതസ്സുകളെക്കുറിച്ചുള്ള വിവരണമാണിത്. മുകളിൽ നൽകിയ സന്ദർഭങ്ങളും യൂണിറ്റിൽ പരിചയപ്പെട്ട രചനകളും നിങ്ങളുടെ വായനാനുഭവങ്ങളും അടിസ്ഥാനമാക്കി മലയാള സാഹിത്യത്തിൽ പരിസ്ഥിതി ഒരു പ്രധാന പ്രമേയമായി തീരുന്നുണ്ടോ എന്ന വിഷയത്തിൽ പ്രൊജക്റ്റ് തയ്യാറാക്കുക. പ്രൊജക്റ്റ് റിപ്പോർട്ടിൻ്റെ ഘടന ഇപ്രകാരമായിരിക്കണം. തലക്കെട്ട്, ആമുഖം, ലക്ഷ്യങ്ങൾ, സമയം, ശേഖരിച്ച വിവരങ്ങളുടെ വിശകലനം, നിഗമനങ്ങൾ, അവലംബം. ഇനി നമുക്ക് ഈ പ്രൊജക്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടുന്ന പ്രധാനപ്പെട്ട ആശയങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. മലയാള സാഹിത്യത്തിൽ പരിസ്ഥിതി പ്രമേയം ആധുനിക കാലത്ത് ശക്തമായി ഉയർന്നു വന്നു. മനുഷ്യന്റെ പ്രകൃതിനാശകരമായ ഇടപെടലിനെതിരെ എഴുത്തുകാർ പ്രതികരിക്കുന്നുണ്ട്. സാറാ ജോസഫിന്റെ ആദി പരിസ്ഥിതി ബോധം പ്രമേയമാക്കി എഴുതിയ കൃതിയാണ്. ഇവിടെ പ്രകൃതിയും മനുഷ്യജീവിതവും തമ്മിലുള്ള ആത്മബന്ധം പ്രകടമാണ്. പെൺകുട്ടി എന്ന കഥാപാത്രം പ്രകൃതിയുടെ പ്രതീകമാണ്. വെള്ളം, മണ്ണ്, വായു എന്നിവ മലിനമാകുന്നതിൽ അവൾ വേദനിക്കുന്നു.
മനുഷ്യരുടെ ലാഭലോലുപതയും അനിയന്ത്രിതമായ വികസനവും ഭൂമിയെ നശിപ്പിക്കുന്നുവെന്ന മുന്നറിയിപ്പ് നോവൽ നൽകുന്നു.
മലയാള സാഹിത്യത്തിലെ മറ്റു കൃതികളും, അതായത് OV Vijayan, Kamala Surayya, S Harish എന്നിവരുടെ കൃതികളിൽ പ്രകൃതിയെയും പരിസ്ഥിതിയെയും പ്രധാന പ്രമേയമാക്കി എഴുതിയിട്ടുണ്ട്. ഇനി സംഗ്രഹം. മലയാള സാഹിത്യം ഇന്ന് പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ശബ്ദമായി മാറിയിട്ടുണ്ട്. ആദി അതിന് മികച്ച ഉദാഹരണമാണ്.
ഇത്രയുമാണ് പാഠഭാഗവുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങൾ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.